ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്നില്ലേ നമുക്കൊരു ഗിഫ്റ്റ് വന്നിട്ടുണ്ട്. വന്നിരിക്കുന്നത് മലപ്പുറത്തു നിന്നാണ് കേട്ടോ. ഇത് അയച്ചിരിക്കുന്നത് നമ്മുടെ ഒരു സബ്സ്ക്രൈബറാണ്. നമ്മുടെ എല്ലാ വീഡിയോസിലും കമൻറ്റിടും ലൈക്കിടും ചെയ്യുന്നൊരു സബ്സ്ക്രൈബറാണ് കേട്ടോ ഇത്. അപ്പോൾ ഒരുപാട് ഒരുപാട് thanks. അപ്പോൾ നമുക്കിത് തുറന്ന് നോക്കാം കേട്ടോ, ഇതിൽ എന്തൊക്കെ പ്ലാന്റ്സാണ് വന്നിട്ടുള്ളതെന്ന്. ഇത് നമുക്ക് ചേച്ചി അയച്ചു തന്നിട്ടൊരു 4 ദിവസം ഡിലേ വന്നിട്ടുണ്ടായിരുന്നു. സർവീസിൻ്റെ പ്രശ്നം തോന്നുന്നുണ്ട്. പക്ഷേ ചേച്ചി നമ്മളെ ദിവസം കോണ്ടാക്ട് ചെയ്തായിരുന്നു, എത്തിയോ എത്തിയോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ചേച്ചിക്ക് ഒരുപാട് ഒരുപാട് thanks. അപ്പോൾ അതാ നമുക്ക് കിട്ടിയിട്ടുള്ള ചെടികൾ ഇതൊക്കെയാണ് കേട്ടോ. 2 ലില്ലി ടൈപ്പിലുള്ള പ്ലാന്റ്സ് ഉണ്ട്, പിന്നെ ഓർക്കിഡ് ഉണ്ട്, പിന്നെ ആന്തൂറിയുണ്ട്, പിന്നെ ഈ ഒരു ചെടി എനിക്ക് പേരറിയില്ല, നല്ല ബുഷായിട്ട് വളരുന്ന ഒരു ചെടിയാണ് കേട്ടോ, ബോർഡർ പോലെയൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഇതാ ഇത്രയും ചെടികളാണ് നമുക്ക് അയച്ചു തന്നിട്ടുള്ളത്. ചേച്ചിനോട് എങ്ങനെ thanks പറഞ്ഞാലും മതിയാവില്ല കേട്ടോ, ഒരുപാട് ഒരുപാട് thanks. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് പോട്ടിലോട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ ഞാനിത് ആദ്യം ഒന്ന് നന്നായി വെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് വെച്ചു കേട്ടോ, എന്നിട്ടാണ് പോട്ടിലോട്ട് മാറ്റി കൊടുക്കുന്നത്. ഇതാ ഇതൊരു തരം ലില്ലി ടൈപ്പ് ഫ്ലവർ ഉണ്ടാവണ പ്ലാന്റാണ്. പിന്നെ ഇതും നമുക്ക് എന്താ ക്രിസ്മസ് ലില്ലിന്നോ എന്തോ പറയുന്ന പേരാണ് കേട്ടോ ഇതിൻ്റെ. അത് നമുക്ക് ഈ പോട്ടിലോട്ട് മാറ്റി കൊടുക്കാം. പിന്നെ നമ്മുടെ ആന്തൂറിയം ഓർക്കിഡൊക്കെ ഇതുപോലെ മാറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു പ്ലാന്റ് നമുക്കിത് ഈ ഒരു ചെറിയ ചട്ടിയിൽ എന്താ ഇപ്പോൾ കുത്തി കൊടുക്കാം. എന്നിട്ട് വേര് വന്നതിന് ശേഷം വലിയ പോട്ടിലോട്ട് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനതുപോലെ ചെറിയ ചെറിയ പീസുകളാക്കി മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് അതിലോട്ട് കുത്തി കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് നനച്ച് കൊടുക്കാം. നനച്ച് കൊടുത്തതിന് ശേഷം നല്ല തണലിലോട്ട് മാറ്റി വെക്കാം കേട്ടോ. ഒരു 4 ദിവസം അല്ലെങ്കിൽ 5 ദിവസം നമുക്ക് ഇത് തണലിലോട്ട് മാറ്റി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അടുത്ത വീഡിയോയുമായി വരുന്നതായിരിക്കും. ടാറ്റാ.